ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ് നന്മയ്ക്കു പകരം നന്മ ചെയ്യുന്നവൻ സ്വന്തം ഭാവി ഉറപ്പിക്കുന്നു വീഴ്ച ഉണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കും മകനെ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത് ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കുകയും വരുത് വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത് ഇല്ലാത്തവനെ ശോഭിപ്പിക്കരുത് കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത് യാചകന് ദാനം താമസിപ്പിക്കുകയും വരുത് കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത് ആവശ്യക്കാരനിൽ നിന്ന് കണ്ണുതിരിക്കരുത് നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത് എന്തെന്നാൽ മനം നൊന്നത് ശപിച്ചാൽ സൃഷ്ടാവത് കൈക്കൊള്ളും സമൂഹത്തിൽ സമ്മതനാവുക നായകനെ നമിക്കുക പാവപ്പെട്ട വാക്ക് ശ്രദ്ധിച്ചു കേട്ട് സമാധാനത്തോടും സൗമ്യതയോടും കൂടി മറുപടി നൽകുക മർദ്ദകന്റെ കയ്യിൽ നിന്ന് മർദ്ദിതനെ രക്ഷിക്കുക അജഞ്ചലനായി ന്യായം വിധിക്കുക അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തതുല്യനും ആയിരിക്കുക അപ്പോൾ അത്തിനുതൻ നിന്നെ പുത്രൻ നിന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കുകയും ചെയ്യും